ആരാധകരെല്ലാം തന്നെ കാത്തിരിക്കുന്ന ദൃശ്യം 3 വരുന്നു. സൂചന നൽകി ജിത്തു ജോസഫ്.
മലയാള സിനിമയുടെ പേര് ദേശീയ അന്തർദേശീയ തലത്തിലെത്തിച്ച ദൃശ്യം സിനിമ പരമ്പരയിലെ മൂന്നാം ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുവെന്ന സൂചന നൽകി സംവിധായകൻ ജിത്തു ജോസഫ്. തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പങ്കുവച്ച സ്റ്റോറിയിൽ അദ്ദേഹം ആരാധകർക്ക് സൂചന നൽകിയത്. കോഫി ടൈം എന്ന ക്യാപ്ഷനിൽ കോഫി കുടിക്കുന്ന ചിത്രമാണ് ജിത്തു പങ്കുവച്ചത്. അതിനൊപ്പം അരികിലിരിക്കുന്ന ഒരു കടലാസിൽ ജോർജ് കുട്ടിയുടെ വീട് എന്ന് എഴുതിയിരിക്കുന്നതും കാണാം. തിരക്കഥാരചനയിലാണ് രംഗം നടക്കുന്ന സ്ഥലം ഇങ്ങനെ പൊതുവെ എഴുതി വെക്കാറുള്ളത്. ഉടനെ ദൃശ്യം 3യുടെ വരവിനായുള്ള സൂചന തന്നെയാണിതെന്ന് ആരാധകർ ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. നിലവിൽ അജയ് ദേവഗൺ അഭിനയിച്ച ഹിന്ദി ദൃശ്യം 2026-ൽ റിലീസ് ചെയ്യുമെന്ന വിവരം നിർമ്മാണ കമ്പനിയായ പനോരമ സ്റ്റുഡിയോസ് പുറത്തുവിട്ടിരുന്നു. ഒറിജിനൽ ദൃശ്യത്തിന് മുൻപേ ഹിന്ദി പതിപ്പ് റിലീസ് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ ഇരിക്കുമ്പോഴാണ് മലയാളം ഒപ്പത്തിനൊപ്പമുണ്ടെന്ന സൂചന സംവിധായകൻ വെളിപ്പെടുത്തുന്നത്. ദൃശ്യം 3 ഒരു വർഷം അണിയറയിലുണ്ടെന്ന വിവരം ഒരു വർഷം മുൻപേ ലാലേട്ടനടക്കം സൂചിപ്പിച്ചിരുന്നുവെങ്കിലും മോഹൻലാലിന്റെ വരാനിരിക്കുന്ന ലൈനപ്പുകളിലൊന്നും തന്നെ ചിത്രം ഉൾപ്പെടുത്തി കണ്ടിരുന്നില്ല. ഇപ്പോൾ മോഹൻലാലിന്റെയും അജയ് ദേവഗണിന്റെയും ദൃശ്യം പതിപ്പുകളുടെ കഥയൊന്നാണോ, ഒരുമിച്ചാണോ റിലീസ് എന്നൊക്കെയുള്ള സംശയത്തിലാണ് ആരാധകരെല്ലാം തന്നെ.